ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ വാഹനവുമായിട്ട് തന്നെയാണ്. ഓണക്കായിട്ട് അടിപൊളി അടിപൊളി ഫിറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മാരുതി സുസുക്കിയുടെ WEGON VXI 2013 registration വാഹനമാണ്. അടിപൊളി കണ്ടീഷനിലുള്ള ഒരു വാഹനമായിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. നിലവിൽ 62,000 കിലോമീറ്റർ പെട്രോളിൽ ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത വാഹനം തന്നെയാണ്. ഈ വാഹനത്തിന്റെ പുറമൂടിയൊക്കെ നല്ല ഗുഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. എവിടെയും ഒരു സ്ക്രാച്ചോ അതേപോലെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല ഇതുവരെ. അടിപൊളി കണ്ടീഷനായിട്ടുള്ളൊരു വാഹനമാണ്. ഇപ്പോൾ ഓണൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു വാഹനമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കിടിലൻ വാഹനമാണ്. എത്രയും പെട്ടെന്ന് വരിക, ഓർഡർ ചെയ്യുക. അപ്പൊ ഈ വാഹനത്തിന് ഇന്റീരിയർ ഭാഗമാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. അടിപൊളി നീറ്റായിട്ടാണ്. ഉള്ളില് അൾട്രേഷൻ ലൈറ്റ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ അടിപൊളി ലെതറിന്റെ പ്രീമിയം സീറ്റ് കവർ തന്നെയാണ്. എവിടെയും ഒരു പൊടിയോ ചളിയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അടിപൊളി ഷോറൂം കണ്ടീഷൻ വാഹനം തന്നെയാണിത്. 4 door power window. ഇതിന്റെ പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും അതുപോലെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഈ വാഹനം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഭാഗം നിങ്ങൾ കണ്ടു, കിടിലനാണ്. അപ്പൊ ഇതിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂമും തന്നെ ആ അപ്രൈസറിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ആ പേസ്റ്റിംഗ് ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ പുതിയ ബാറ്ററി, അതുപോലെ തന്നെ എഞ്ചിൻ ഭാഗത്തൊക്കെ നല്ല കണ്ടീഷനാണ്. ഒരു ഓയിൽ കറയോ അല്ലാതെ തുരുമ്പോ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളി നീറ്റാണ്. അപ്പൊ പമ്പറിലൊക്കെ ഉള്ള സീലൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഇതിന്റെ എഞ്ചിൻ റൂം നമുക്ക് കാണുമ്പോൾ തന്നെ ഈ വാഹനത്തിന്റെ കണ്ടീഷൻ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അതൊക്കെ നോക്കുമ്പോൾ ഈ വാഹനം ഫുൾ കണ്ടീഷനാണ്. ഇതിന്റെ ഡിക്കി ഭാഗം നോക്കാം നമുക്ക്. ഡിക്കി നോക്കുമ്പോൾ ആ സ്റ്റെപ്പിനിരിക്കുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ ഫ്ലോറൊക്കെ അടിപൊളി വൃത്തിയിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു പുതിയ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കുന്നത് പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ടയർ ഇരിക്കുന്ന ഭാഗങ്ങളായാലും നല്ല ഗ്ലേസിങ് കൂടിയിട്ടുള്ള ആ കമ്പനി പെയിന്റ് ഒക്കെ അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു തുരുമ്പോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല, ഒരു കറ പോലും വീണിട്ടില്ല. അത്രയും നീറ്റാണ് ഇതിന്റെ സ്റ്റെപ്പിനിരിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ ഫ്ലോർ ആയാലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുമ്പോൾ ഒരു 75% ടയറുകളുണ്ട്.
എത്രയും പെട്ടെന്ന് വരിക. ഈ ഓണായിട്ട് നിങ്ങൾക്കൊരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു വാഹനമാണിത്. പിന്നെ വേറെയുള്ള ഭാഗങ്ങളിൽ എവിടെയും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ ഇന്റീരിയറും അതുപോലെ തന്നെ പുറമൂടിയും നല്ല കണ്ടീഷനായിട്ട് തന്നെയാണ് കണ്ടത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 3,30,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വാഹനം വാങ്ങിക്കാൻ വരുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡ്രീംസ് കാർ എന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിക്കുക. എന്തുകൊണ്ടും അടിപൊളി ഒരു ഫാമിലി കാറാണിത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പ്രീമിയർ കാറുകളുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും സബ്സ്ക്രൈബേഴ്സിനും നന്ദി, നമസ്കാരം. Thank you.